ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി വീടിന്റെ വിശേഷങ്ങളുമായിട്ടാണ് Dell Teck ഇന്ന് നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ അങ്കമാലിയിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തിലായി കരുക്കുറ്റി എന്ന സ്ഥലത്താണ് ഈ ഒരു വീട് വരുന്നത്. എൻ എച്ച് ഫോർട്ടി സെവനിൽ നിന്നും എണ്ണൂറ്റമ്പത് മീറ്റർ ദൂരവും കൊച്ചിൻ എയർപോർട്ടിൽ നിന്നും പത്ത് കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിലുള്ള നാല് ബെഡ്റൂം വീടാണിത്. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു ഔട്ട് ഹൗസും വരുന്നുണ്ട്. അതിൽ ഒരു റൂം, ഒരു കിച്ചൺ, ഒരു വാഷ്റൂം എന്നിവയാണുള്ളത്. ഷീറ്റ് ഇട്ടതാണ് ഈ ഒരു ഔട്ട് ഹൗസ്. വെള്ളത്തിന്റെ സൗകര്യത്തിനായിട്ട് കിണറും പൈപ്പ് ലൈനും കൊടുത്തിട്ടുണ്ട്. Adlux Apollo hospital and convention centre രണ്ടര കിലോമീറ്ററിനുള്ളിലായി തന്നെ വരുന്നു. പള്ളിയും സി ബി എസ് ഇ സ്കൂളും മുന്നൂറ് മീറ്ററിനുള്ളിലായിട്ടുണ്ട്. ചുറ്റുവട്ടത്തായി എല്ലാ സൗകര്യങ്ങളും വരുന്ന വളരെ നല്ലൊരു ഏരിയയിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു അടിപൊളി വീടിന് ഓണർ ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും തന്നെ ഇല്ലാതെ ഈ ഒരു വീട് സ്വന്തമാക്കുന്നതിനായിട്ട് ഓണറെ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള അടിപൊളി വീടുകളുടെയും സ്ഥലങ്ങളുടെയും വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.